നമസ്കാരം. ജാപ്പനീസ് ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢവും എന്നാൽ ആകർഷകവുമായ ഒരു വിഭാഗമാണ് നിഞ്ചകൾ അഥവാ ഷിനോബികൾ. samurai യോദ്ധാക്കൾ ആധിപത്യം പുലർത്തിയിരുന്ന feudal japan ഇൽ നേരിട്ടുള്ള യുദ്ധത്തിന് പകരം ചാരവൃത്തി, അട്ടിമറി, രഹസ്യാന്വേഷണം, ഒളിപ്പേര് തുടങ്ങിയ തന്ത്രങ്ങൾക്കായി പരിശീലിക്കപ്പെട്ട രഹസ്യ ഏജന്റുമാരായിരുന്നു ഇവർ. നിഞ്ചകളെക്കുറിച്ചുള്ള ഭൂരിഭാഗം വിവരങ്ങളും സിനിമകളിലെയും കെട്ടുകഥകളിലെയും ചിത്രീകരണങ്ങളിലുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നുണ്ട്. എങ്കിലും പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെയുള്ള ജപ്പാനിലെ രാഷ്ട്രീയ അസ്ഥിരതയുടെ കാലഘട്ടത്തിൽ, അതായത് sengoku കാലഘട്ടത്തിൽ അവർ നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു എന്നത് ചരിത്രപരമായ സത്യമാണ്. ഈ വിഭാഗം യോദ്ധാക്കളുടെ ഉത്ഭവം കൃത്യമായി രേഖപ്പെടുത്തുവാൻ സാധിച്ചിട്ടില്ല എങ്കിലും sengoku കാലഘട്ടത്തിലാണ് ഇവർക്ക് പ്രാധാന്യം ലഭിക്കുന്നത്. ജപ്പാനിലെ വിവിധ ഡൈമിയോകളും സൈനിക മേധാവികളും പരസ്പരം അധികാരത്തിനായി പോരാടിയിരുന്നതിനാൽ പരമ്പരാഗത യുദ്ധമുറകൾക്ക് പുറമെ ശത്രുവിന്റെ സൈനിക ശക്തിയെയും പദ്ധതികളെയും കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കേണ്ടത് അത്യാവശ്യമായി വന്നു. ഈ രാഷ്ട്രീയവും സൈനികപരവുമായ ആവശ്യമാണ് നിഞ്ചകളെ പോലെയുള്ള രഹസ്യ ഏജന്റുമാരുടെ രൂപീകരണത്തിന് കാരണമായത്. പ്രധാനമായും ഇഗ, കോക എന്നീ പർവ്വത പ്രദേശങ്ങളിലാണ് നിഞ്ചകളുടെ കുടുംബങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത്. ഈ ഒറ്റപ്പെട്ട ഭൂപ്രദേശങ്ങൾ തലസ്ഥാന നഗരിയിൽ നിന്നും അകന്നു കിടന്നിരുന്നതിനാൽ അവിടുത്തെ ജനങ്ങൾക്ക് സ്വന്തമായ സൈനിക വിദ്യകളും അതിജീവന തന്ത്രങ്ങളും വികസിപ്പിച്ചെടുക്കുവാൻ സാധിച്ചിരുന്നു. കഠിനമായ ഭൂപ്രകൃതിയും വനങ്ങളും അവർക്ക് ഒളിവിൽ കഴിയുവാനും ഒളിപ്പോരിനും അനുയോജ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. സാമുറായിമാർക്ക് ഉണ്ടായിരുന്നത് പോലെയുള്ള ഒരു ഔദ്യോഗിക സാമൂഹിക പദവി നിഞ്ചകൾക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. മറിച്ച് സാധാരണക്കാരിൽ നിന്നാണ് ninja സമൂഹം രൂപപ്പെട്ടത്. അവരുടെ പരിശീലനം പ്രധാനമായും ഊന്നൽ നൽകിയിരുന്നത് അതിജീവന തന്ത്രങ്ങളിലും shinobi നോ ജുത്സു എന്നറിയപ്പെടുന്ന ചാരവൃത്തി വിദ്യകളിലുമായിരുന്നു. ഇതിൽ ശ്രദ്ധിക്കപ്പെടാതെ ശത്രുകോട്ടകളിലും കൊട്ടാരങ്ങളിലും പ്രവേശിക്കുന്ന ഒളിച്ചു കടക്കൽ വിദ്യകളും അവിടെ നിന്ന് രഹസ്യമായി വിവരങ്ങൾ ശേഖരിക്കുന്നതിനായുള്ള ആൾമാറാട്ട തന്ത്രങ്ങളും ഉൾപ്പെടുന്നു. വിവിധ വേഷങ്ങളിൽ, ഉദാഹരണത്തിന് സന്യാസിയായോ കച്ചവടക്കാരനായോ എത്തി വിവരങ്ങൾ ചോർത്തുവാനുള്ള വൈദഗ്ധ്യം അവർക്കുണ്ടായിരുന്നു. നേരിട്ടുള്ള യുദ്ധങ്ങൾ ഒഴിവാക്കി രാത്രിയിലും പ്രതികൂല സാഹചര്യങ്ങളിലും ശത്രുവിനെ ആക്രമിക്കുന്ന ഒളിപ്പോര് തന്ത്രങ്ങൾ അവർ വ്യാപകമായി ഉപയോഗിച്ചു. പെട്ടെന്നുള്ള രക്ഷപ്പെടലിനായി പുകബോംബുകൾ പോലെയുള്ള വിദ്യകളും അവർ പ്രയോഗിച്ചു വന്നു. നിഞ്ചകൾ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റുവാൻ പ്രത്യേകതരം ആയുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. samurai വാളുകളെക്കാൾ ചെറുതും നേരിയതുമായ shinobi ഗറ്റാന എന്ന വാളുകൾ അവർ ഉപയോഗിച്ചു. ഇത് ഒളിപ്പിച്ചു വെക്കുവാൻ എളുപ്പമായിരുന്നു. ശ്രദ്ധ തിരിക്കുവാനോ ദൂരെയുള്ള ശത്രുവിനെ പരിക്കേൽപ്പിക്കുവാനോ ഉപയോഗിച്ചിരുന്ന ഷൂറിക്കൻ എന്ന പറന്നെറിയുന്ന ആയുധവും അവരുടെ കൈവശമുണ്ടായിരുന്നു. കുന്നിൻ മുകളിലേക്ക് കയറുവാനും ഭിത്തി തുളക്കുവാനും ആയുധമായി ഉപയോഗിച്ചിരുന്ന കുനായി എന്ന കൂർത്ത ഉപകരണവും നിഞ്ചകളുടെ പ്രത്യേക ആയുധങ്ങളിൽ ഉൾപ്പെടുന്നു. ഇന്നത്തെ സിനിമകളിലും പുസ്തകങ്ങളിലും നിഞ്ചകളെ ചിത്രീകരിക്കുന്നത് കറുത്ത വസ്ത്രം ധരിച്ച രഹസ്യ യോദ്ധാക്കളായിട്ടാണ്. എന്നാൽ ഈ കറുത്ത വസ്ത്രധാരണം പകൽ സമയത്തുള്ള ഒളിച്ചു കടക്കലിന് അനുയോജ്യമല്ല. ചരിത്രപരമായ രേഖകൾ പ്രകാരം നിഞ്ചകൾ മിക്കവാറും ഇരുണ്ട നീല, കടും ചാരനിറം പോലെയുള്ള വസ്ത്രങ്ങളാണ് രാത്രിയിൽ ഉപയോഗിച്ചിരുന്നത്. ഈ നിറങ്ങൾ രാത്രിയിലെ ആകാശവുമായി വേഗത്തിൽ ലയിച്ചു ചേരുവാൻ സഹായിച്ചു. യഥാർത്ഥ നിഞ്ചകളുടെ കഴിവ് കറുത്ത വസ്ത്രത്തിലായിരുന്നില്ല, മറിച്ച് ഒരു സാധാരണ വ്യക്തിയായി സമൂഹത്തിൽ ലയിച്ചു ചേരുവാനും ആരും സംശയിക്കാത്ത വിധത്തിൽ തങ്ങളുടെ ദൗത്യം നിർവഹിക്കാനുമുള്ള അവരുടെ വൈദഗ്ധ്യത്തിലായിരുന്നു.
സാമുറായികളും നിഞ്ചകളും ഫ്യൂഡൽ ജപ്പാനിലെ യോദ്ധാക്കളായിരുന്നുവെങ്കിലും അവരുടെ ലക്ഷ്യങ്ങളും ധാർമ്മിക നിയമങ്ങളും തികച്ചും വ്യത്യസ്തമായിരുന്നു. സാമുറായികൾ ബുഷിഡോ എന്ന ധാർമ്മിക നിയമം പിന്തുടരുകയും നേരിട്ടുള്ള മാന്യമായ പോരാട്ടം നടത്തുകയും ചെയ്തു. എന്നാൽ നിഞ്ചകൾക്ക് വിജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ധാർമ്മിക നിയമങ്ങൾ കർശനമായി പാലിച്ചിരുന്നില്ല. സാമുറായികൾക്ക് സമൂഹത്തിൽ ഉയർന്ന പദവി ഉണ്ടായിരുന്നപ്പോൾ നിഞ്ചകൾ രഹസ്യ ഏജന്റുമാരായി പ്രവർത്തിച്ചിരുന്നതിനാൽ സാമൂഹിക പദവി കുറവായിരുന്നു. സാമുറായികൾ ആഡംബരമുള്ള കവചങ്ങളും വസ്ത്രങ്ങളും ധരിച്ചപ്പോൾ നിഞ്ചകൾ ലളിതവും പ്രവർത്തനക്ഷമവുമായ വസ്ത്രധാരണ രീതി സ്വീകരിച്ചു. sengoku കാലഘട്ടം അവസാനിക്കുകയും ഏകീകൃത ഭരണകൂടങ്ങൾ ശക്തി പ്രാപിക്കുകയും ചെയ്തതോടെ നിഞ്ചകളുടെ പ്രാധാന്യം കുറഞ്ഞു. ടോക്കുഗാവ ഷോഗുണേറ്റ് ജപ്പാനിൽ സമാധാനം സ്ഥാപിച്ചപ്പോൾ രഹസ്യാന്വേഷണത്തിന്റെയും അട്ടിമറികളുടെയും ആവശ്യകത ഇല്ലാതായി. എങ്കിലും ചിലർ ഷോഗുണേറ്റിന്റെ രഹസ്യ ഏജന്റുമാരായി സേവനം തുടർന്നു പോന്നു. ഇന്ന് നിഞ്ചകൾ ലോകമെമ്പാടുമുള്ള സംസ്കാരത്തിലും കലകളിലും ഒരു വീരപരിവേഷത്തോടെ നിലനിൽക്കുന്നു. ഈ മിത്തുകൾക്ക് പിന്നിൽ അതിജീവനത്തിനായി തന്ത്രങ്ങളും രഹസ്യവിദ്യകളും ഉപയോഗിച്ച് ഫ്യൂഡൽ ജപ്പാനിലെ ഇരുണ്ട കാലഘട്ടത്തെ അതിജീവിച്ച യഥാർത്ഥ നിഴൽ പോരാളികളുടെ ചരിത്രമുണ്ട്. Web desk Tatwamayi T V.